നല്ല ഒന്നാം തരം പെടക്കണ ഞണ്ട് കിട്ടാത്തതുകൊണ്ട് ഞണ്ടിന്റെ മൂട്ട പിടിച്ച് ഞാൻ തന്നെ ഇന്ന് പെടപ്പിച്ച് വിട്ട്. എന്തായാലും സംഭവം പെട്ടച്ചാ മതിയല്ലോ. ഇന്ന് നമ്മൾ നല്ല ഒന്നാം തരം ഒരു ബേക്ക്ഡ് ക്രാബാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ റെസിപ്പി പഠിച്ചത് വയനാട്ടിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തേ ചെകുത്താന്തോട് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ പുഴയുണ്ട്. സംഭവം അവിടെ ഈ കരിഞ്ഞണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി കറുത്ത മുണ്ട ഞണ്ട് കിട്ടും. ആ ഞണ്ട് നല്ല പച്ചമുളകും കാന്താരിയും വെളുത്തുള്ളിയും ചുട്ട മുളകൊക്കെ ഇങ്ങനെ കൂട്ടി അരച്ച് ഇങ്ങനെ പെട്ടച്ചിങ്ങനെ ചതച്ചും ചതച്ച് അതിട്ട് ഇളക്കി നല്ല കനലിൽ ചുട്ടെടുത്തിട്ട് തിന്ന് നോക്കണം മക്കളെ, മുടിഞ്ഞ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ടേസ്റ്റ് പിടിച്ച് ഒരു ദിവസം ഞാൻ ഇതേപോലെ ആദിവാസി പിള്ളേരെയും കൂട്ടി ഞണ്ട് പിടിക്കാൻ വേണ്ടി പോയി. അവർ കിണ്ണം വെക്കുന്ന പോലെ കിണ്ണമൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഈ കിണ്ണം എടുക്കാൻ പോയപ്പം കിണ്ണത്തിന് ചുറ്റും ഒരു വലിയ പെരുമ്പാമ്പ് ഇരിക്കുന്നു, എന്നെക്കാളും വലിയൊരു പാമ്പ്. ആ പാമ്പിനെ കണ്ടതോടുകൂടി ഞാൻ ഞണ്ടുപിടുത്തം അവസാനിപ്പിച്ചു. പക്ഷെ ഞണ്ടിനോടുള്ള ആ ടേസ്റ്റ് ഇപ്പോഴും എന്റെ വായിൽ കിടക്കുന്നുണ്ട്. അപ്പം ഇവിടെ വന്ന് ഇപ്പം UKയിൽ സ്വന്തമായി കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക. വീട്ടിലെ അമ്മയും അമ്മായിയമ്മയും ഈ സാധനം പെരയ്ക്കകത്ത് കേട്ടാൽ സമ്മതിക്കില്ല, ഉളുമ്പാന്ന് പറഞ്ഞിട്ട്. സോ it's നമ്മുടെ ഷെഫ് കുഞ്ഞിനെയൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. ഇതാണ് നമ്മ പറഞ്ഞ ഐറ്റം. നമുക്ക് പിന്നെ കൊണ്ട് കൊടുക്കാം.
ആനന്ദ പാറ്റത്
അക്കരെ ചോട്ടിലെ കരിഞ്ഞണ്ട് കടിക്കിഞ്ചോ
മാടി വിളിക്കിഞ്ചോ.
എങ്ങനെയുണ്ട് ആവശ്യ?
അടിപൊളി, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി?
അടിപൊളിയായിരുന്നു, സൂപ്പർ.